ഇനി ചാവേർ പരിപാടിക്ക് നിൽക്കുന്നില്ല. പ്രഖ്യാപിക്കുന്നത് മറ്റാരുമല്ല, മുൻ എം പി കെ മുരളീധരനാണ്. വടകരയിൽ നിന്ന് പാർലമെന്റിലെത്തിയ മുരളീധരന് പക്ഷേ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റ് നഷ്ടമായി. പകരം തൃശൂർ മണ്ഡലമാണ് കോൺഗ്രസ് നൽകിയത്. ലക്ഷ്യം ഒന്നു മാത്രമായിരുന്നു, കൂടുതൽ വോട്ട് പിടിച്ച് സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക എന്നത്. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. വലിയ തോൽവി ഏറ്റുവാങ്ങിയ മുരളീധരന് സുരേഷ് ഗോപിയുടെ വിജയത്തിനെ തടുക്കാനുമായില്ല. കയ്യിലിരുന്ന എം പി സ്ഥാനമാണ് ഇവിടെ പാർട്ടിക്ക് വേണ്ടി ത്യജിച്ചത്. നേരത്തെ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്നാണ് മുരളീധരൻ ജനവിധി തേടിയത്. അന്ന് മുരളീധരൻ നേമത്തെത്തിയത് കൊണ്ട് മാത്രമാണ് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റിൽ സി പി എമ്മിന് വിജയിക്കാനായത്. മുരളീധരൻ മത്സരരംഗത്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ശിവൻകുട്ടിക്ക് മന്ത്രിയായി വിലസാൻ സാധിക്കുകയില്ലെന്ന് മാത്രം ഉറപ്പായും പറയാൻ സാധിക്കും. അന്ന് ബി ജെ പിക്ക് വേണ്ടി സിറ്റിംഗ് സീറ്റ് നിലനിർത്താനെത്തിയ കുമ്മനം രാജശേഖരൻ ശരിക്കും വിയർത്തത് മുരളീധരന് മുന്നിലാണ്. വീണ്ടും മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തുമ്പോൾ ചാവേർ കളിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് K Muraleedharan. U D F അധികാരം പിടിക്കുമെന്ന് ഉറപ്പായതോടെ മന്ത്രിസ്ഥാനമാണ് മുരളി ലക്ഷ്യം വെക്കുന്നത്. അതിന് തിരുവനന്തപുരം ജില്ല സേഫ് ആണ് എന്ന ചിന്ത മുരളീധരനില്ല. സുരക്ഷിതമായ മണ്ഡലം തേടി മലബാർ ജില്ലയിലേക്ക് പോവുകയാണ് മുരളീധരൻ ചെയ്യുന്നത്. ഗുരുവായൂർ സീറ്റാണ് പ്രാഥമിക ലക്ഷ്യം. നിലവിൽ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ് ഗുരുവായൂർ. അതേസമയം കോൺഗ്രസിന് ഇവിടെ അത്ര വളക്കൂറുള്ള മണ്ണല്ല എന്നതാണ് വാസ്തവം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കെ ജി കരുണാകര മേനോനാണ് ഇവിടെ നിന്ന് ഏറ്റവും ഒടുവിൽ മത്സരിച്ച് വിജയിച്ച കോൺഗ്രസുകാരൻ. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ സുരക്ഷിത മണ്ഡലമാണ് എന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ മുരളീധരനെ പോലെ ഒരു സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയായി എത്തിയാൽ ഒരുപക്ഷെ ഗുരുവായൂർ യു ഡി എഫിലെത്തും. പാർട്ടിയിലെ പടലപ്പിണക്കങ്ങളൊക്കെ ഗുരുവായൂരിനെ ബാധിക്കില്ല. സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം അവിടെ മുരളിക്ക് ലഭിക്കുകയും ചെയ്യും. തെക്കൻ കേരളത്തിൽ പാർട്ടിയിൽ നിന്നുള്ള പിന്തുണ ഒരുപക്ഷെ മുരളിക്ക് കാര്യമായി ലഭിക്കണമെന്നില്ല. കൊയിലാണ്ടിയും മുരളീധരൻ ലക്ഷ്യം വെക്കുന്ന മണ്ഡലമാണ്. അതും സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ്. അവിടെ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് നേതാവ് പ്രതീക്ഷിക്കുന്നുമുണ്ട്. ജയിച്ചാൽ കാത്തിരിക്കുന്ന മന്ത്രിസ്ഥാനത്തേക്ക് ഒരു പടി അടുക്കാൻ മുരളിക്ക് സാധിക്കും. ചാവേർ സ്ഥാനാർത്ഥി എന്ന ലേബലിൽ നിന്ന് ഒരു മോചനം മുരളീധരൻ എന്ന നേതാവ് അർഹിക്കുന്നുമുണ്ട്. പാർട്ടിയിൽ ഇന്ന് തലത്തൊട്ടപ്പന്മാരായി നിൽക്കുന്ന മറ്റേത് നേതാവിനേക്കാളും സ്ഥാനമാനങ്ങൾ മുരളീധരൻ അർഹിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.